നമുക്ക് ആദർശിന്റെ നയനയുടെ വരാൻ പോകുന്ന ആഴ്ചയിലെ നല്ലൊരു കഥ കേട്ടാലോ. അതിനുമുമ്പ് ഒരു കാര്യം പറഞ്ഞിട്ടെ, ഇനി മുതൽ എല്ലാ ദിവസവും ആദർശിന്റെ നയനയുടെയും വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. കുറച്ച് ദിവസങ്ങളായിട്ട് ഒരു വയ്യായിക ആയതുകൊണ്ട് ചാനലിനകത്ത് കഥകളൊന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്താണെങ്കിലും ഇനി മുതൽ പറ്റുന്ന പോലെയൊക്കെ തന്നെ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാം കേട്ടോ. അങ്ങനെ നമ്മൾ കാണാൻ പോകുന്ന ആദർശ് വീട്ടിലേക്ക് വന്നെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പം ദേവയാനിക്കും നയനയ്ക്കൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു. ആദർശ് മുത്തശ്ശനെ കാണാനായിട്ടാണ് ആദ്യം പോയത്. താനിപ്പോ ഇങ്ങോട്ടേക്ക് തിരികെ വരാൻ തന്നെ കാരണം മുത്തശ്ശനാണ്. മുത്തശ്ശനില്ലായിരുന്നെങ്കിലോ താൻ ഒരിക്കലും ഇങ്ങോട്ട് തിരികെ വരില്ലായിരുന്നു. അവിടുത്തെ ജയിലിലായാലും ആ ഒരു ചിന്തയൊക്കെ ആദർശിന് മനസ്സിലുണ്ട്. അങ്ങനെ മുത്തശ്ശനെ കാണാനായിട്ട് ആദർശ് ചെന്നു. ഈ സമയത്ത് മുത്തശ്ശൻ ആദർശിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. മുത്തശ്ശന്റെ സന്തോഷമായി. ആദർശനോട് ചോദിച്ചു, നിനക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ലോ അല്ലേ? ഏയ് ഇല്ല മുത്തശ്ശ, മുത്തശ്ശൻ വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തില്ലേ, അതുകൊണ്ട് എനിക്ക് അവിടെ ഒരു കുഴപ്പമില്ലായിരുന്നു. ഇല്ലായിരുന്നെങ്കിൽ ഞാൻ ചിലപ്പോ അകത്ത് പോയേനെന്ന് പറയണം. ഇത് കേട്ടപ്പോ മുത്തശ്ശൻ പറഞ്ഞു, എനിക്കറിയായിരുന്നു അവിടെ ആരൊക്കെയോ കരുനീക്കങ്ങൾ നടത്തിയിട്ടുണ്ട് നമ്മുടെ ജ്വല്ലറിയെ തകർക്കാൻ വേണ്ടിയിട്ട്. ആദർശ് പറഞ്ഞു, അതെ, ഇപ്പൊ അവിടെ വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന ജ്വല്ലറി അവിടെയാണെങ്കിലും ശരി കേരളത്തിലാണെങ്കിലും ശരി എം ജ്വല്ലറി അല്ലേ, അപ്പൊ അവരാണ് ഇതിന്റെ പിന്നിൽ നിന്ന് എനിക്ക് തോന്നുന്നത് മുത്തശ്ശ. അവരാണ് ഇങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്യത്തുള്ളൂ. അല്ലെങ്കിൽ ഇതിനു മുമ്പ് ഇങ്ങനെയൊന്നും ഉണ്ടായിട്ടല്ലോ. കള്ളക്കേസ് കുടുക്കി അകത്താക്കാൻ ശ്രമിച്ച് അവരാവാനാണ് ചാൻസ്. അത് കേട്ടപ്പോ മുത്തശ്ശൻ ചോദിച്ചു, അല്ല ഈ പറയുന്ന എം ജ്വല്ലറിയുടെ എം ഡി ആരാന്നോ മറ്റോ അറിയാവോന്ന് ചോദിച്ചു. അത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, ഏ അതിനെക്കുറിച്ച് എനിക്ക് കൃത്യമായിട്ട് വിവരം അറിയില്ല മുത്തശ്ശ, പക്ഷെ നാലഞ്ച് പേര് ചേർന്നിട്ടാണ് ആ ജ്വല്ലറി മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്നറിയാം. അവരെല്ലാരും ചേർന്ന് നമ്മളെ തകർക്കാൻ വേണ്ടി ശ്രമിക്കുന്നേ. കാരണം ഗൾഫിലാണെങ്കിലും ഇവിടെയാണെങ്കിലും നമ്പർ വൺ ജ്വല്ലറി ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയല്ലേ നമ്മള്. നമ്മളെ തകർക്കാന്നുള്ളതായിരുന്നു അവരുടെ ലക്ഷ്യം. അവിടെ എന്നെ അകത്താക്കുവാണെങ്കിൽ ഇവിടുത്തെ ജ്വല്ലറി കാര്യങ്ങളൊക്കെ അവതാളത്തിലാവൂലോ. അത് മാത്രം ഉന്നം വെച്ചിട്ടാണ് അവരെ അകത്താക്കാൻ ശ്രമിച്ചത്. കൃത്യസമയത്ത് തന്നെ മുത്തശ്ശൻ വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് അതിനൊന്നും സാധിച്ചില്ല എന്ന് പറഞ്ഞു. മുത്തശ്ശൻ പറഞ്ഞു, നീ ഇവിടുന്ന് പോയാലും അവിടെ ചെന്നാലും അവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാനും ചോദിച്ചറിഞ്ഞേ ഇരിക്കുന്നേ. കാരണം ഓരോരുത്തരും ഒന്നും സംഭവിച്ചു കൂടല്ലോ. എനിക്കറിയാം പരിചയമില്ലാത്തൊരു സ്ഥലമാണ് നിനക്കത്, നിനക്ക് അത്ര പരിചയം കാര്യങ്ങളൊന്നുമില്ല. ഞാനാണ് അവിടുത്തെ മുമ്പത്തെ കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരുന്നേ. അവിടെ എന്താ ഏതെന്നൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് വേണ്ട സമയത്ത് തന്നെ വേണ്ട പോലെ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്തേ. ഇനി നീ പേടിക്കണ്ട, ഇത്ര ദൂരെ യാത്ര ചെയ്ത് വന്നല്ലേ, പോയി റെസ്റ്റ് എടുത്തോളാൻ പറഞ്ഞു. അപ്പോഴേക്കും ആദർശ് പറഞ്ഞു, ശരിക്കും ഞാൻ പ്രതീക്ഷയില്ല മുത്തശ്ശ ഇങ്ങോട്ടേക്ക് പെട്ടെന്ന് തിരികെ വരാൻ പറ്റുമെന്നൊക്കെ. അവര് വിളിച്ച് ചോദ്യം ചെയ്യുന്ന സമയത്തൊക്കെ എന്റെ നെഞ്ചിനകത്തൊരു തീയാരെന്ന് പറഞ്ഞു. മുത്തശ്ശൻ പറഞ്ഞു, അങ്ങനെയൊന്നും സംഭവിച്ചില്ലല്ലോ. നമ്മള് ഇതുവരെയായിട്ട് സത്യത്തിനും നീതിക്കും എതിരായിട്ട് ഒന്നും ചെയ്തിട്ടില്ല. നേരെ വാ നേരെ പോലെ പോന്നുള്ള ചിന്താഗതിക്കാരല്ലേ. അതുപോലെ തന്നെ കള്ളക്കടത്ത് സ്വർണ്ണോ അങ്ങനെ സ്വർണം കൊണ്ടൊന്നും നമ്മൾ ആഭരണമാക്കി വിറ്റിട്ടോ ഒന്നുമില്ല. അതുകൊണ്ട് നമുക്ക് പേടിക്കേണ്ട കാര്യമില്ല, ആരുടെ മുന്നിൽ തല കുനിച്ച് നിൽക്കേണ്ട കാര്യമില്ല, നീ ധൈര്യമായിട്ട് പൊയ്ക്കോ എന്ന് പറഞ്ഞു. അങ്ങനെ ആദർശ് മുറിയിലേക്ക് വരാൻ തുടങ്ങുന്ന സമയത്ത് ദേവയാനി നേരെ അവിടെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. ദേവയാനി ആദർശിനെ കെട്ടിപ്പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, എനിക്ക് ഇപ്പോഴാണ് മോനെ ഒരു സമാധാനമായത്.
നീ ജയിലിലാന്ന് ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും ഞാനും നയനയ്ക്ക് എത്രമാത്രം വിഷമിച്ചെന്നറിയാവോ. അത് മാത്രല്ല, നിന്റെ മുത്തശ്ശനും അച്ഛനും ഒക്കെ സങ്കടം ഉണ്ടായിരുന്നു. പക്ഷെ നിന്റെ മുത്തശ്ശനും ഒരു തവണ പോലും പറഞ്ഞില്ല കേട്ടോ നിന്നെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ. ഞങ്ങൾ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് അച്ഛനോട് പറയുമ്പോ അച്ഛൻ ആദ്യം കേൾക്കുന്ന രീതിയിലാണ് സംസാരിച്ചേ. അത് കേട്ടപ്പം ആദർശ് പറഞ്ഞു, മുത്തശ്ശന് അല്ലെങ്കിലും കാര്യങ്ങളൊക്കെ അറിയായിരുന്നു. ഉം മുത്തശ്ശന് ഉള്ളത് കൊണ്ട് മാത്രം, അല്ലായിരുന്നെങ്കിൽ എപ്പം എനിക്കിങ്ങോട്ട് തിരികെ വരാൻ പറ്റില്ലായിരുന്നു. ദേവയാനി പറഞ്ഞു, എല്ലാവരുടെയും പ്രാർത്ഥനയുടെ ഫലവാ. എത്രമാത്രം പ്രാർത്ഥനകളും വഴിപാടുകളൊക്കെ ഞാൻ നടത്തിയെന്നറിയോ. ഞാനാണെങ്കിലും നയനമോളാണെങ്കിലും. നയനമോളുടെ വയറ്റിൽ ഒരു കുഞ്ഞും കൂടെ ഉള്ളതല്ലേ. ആദർശ് പറഞ്ഞു, അതായിരുന്നു എനിക്ക് ഏറ്റവും പേടി. എനിക്ക് ഇവളെ വിളിക്കാൻ പറ്റാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും എൻ്റെ ഏറ്റവും വലിയ സങ്കടം അതായിരുന്നു. ഇവളെക്കുറിച്ച് ഓർത്തിട്ട് വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന് എന്തെങ്കിലും ആപത്ത് വരുമോന്ന്, പിന്നെ അമ്മയുണ്ടല്ലോ എന്നൊരു സമാധാനം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. ദേവയാനി പറഞ്ഞു, ഞങ്ങൾ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവളനുസരിക്കുവോ? ആഹാരം പോലും കഴിക്കാതെ കഴിക്കാൻ കൂട്ടാക്കാതിരിക്കുമായിരുന്നു. പിന്നെ ഒരു വിധത്തിലാ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് സമ്മതിപ്പിച്ച് ആഹാരമൊക്കെ ഇത്തിരി ഒന്ന് കഴിപ്പിച്ചേ. പിന്നെ നിന്റെ കോള് വന്നതിന് ശേഷം ഒരു സമാധാനമായിരുന്നു പറഞ്ഞു. പിന്നെ ഒരു കാര്യമുണ്ട്, ഇവിടെ ഇപ്പോഴും ഈ പറയുന്ന അബിക്കോ ജലജയ്ക്കോ നവിക്കോ കാര്യങ്ങളൊന്നും അറിയില്ല നീ വന്ന കാര്യങ്ങളൊക്കെ. ആദർശ് പറഞ്ഞു, തൽക്കാലത്തേക്ക് അതിനെക്കുറിച്ചൊന്നും പറയാൻ പോണ്ട, അതവിടെ ഇരിക്കട്ടെ. ഞാൻ വന്ന കാര്യം അവരെ അറിയണ്ട, സന്തോഷിക്കുന്നവര് കുറച്ച് ദിവസം കൂടെ സന്തോഷിച്ചോട്ടെ. ദേവയാനി പറഞ്ഞു, അതെ, അവർക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. അബിയുടെ സ്വഭാവം അറിയാലോ. അബി ജലജയൊന്നും പുറമേ ഒന്നും കാണിക്കുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. അവർക്ക് നല്ല സന്തോഷം തന്നെയായിരുന്നു. അന്ന് അങ്ങനെ തന്നെ ഇരിക്കട്ടെ അമ്മേ, അവരുടെ സന്തോഷം എത്രമാത്രം പോകുന്നു നമുക്ക് നോക്കാം, അതിനുശേഷം മാത്രം മതി. അല്ലട മോനെ, അപ്പൊ നിന്നെ കാണത്തില്ലേ? സാരമില്ല, ഞാൻ മുറിക്കകത്തിരുന്നോളാം. എന്നെ മുറിക്കകത്ത് ആര് നോക്കാനൊന്നും വരാനൊന്നും പോകുന്നില്ലോ, ഞാൻ മുറിക്കകത്ത് ഒളിച്ചിരുന്നോളാം. അവരെത്ര ദിവസം ഇങ്ങനെ സന്തോഷിക്കുന്നു ഞാനൊന്ന് കാണട്ടെ, അവരുടെ സന്തോഷം എനിക്കൊന്ന് നേരിട്ട് അറിയണമെന്ന് പറഞ്ഞു. അത് കേട്ടതും ദേവയാനിക്കും നയനിക്കൊക്കെ സന്തോഷം തന്നെയായിരുന്നു. പിന്നീട് നയനയും കൂട്ടി ആദർശം മുറിയിലേക്ക് വരുക. ആ സമയത്ത് നന്ദു അനിയെ വിളിക്കുകയാണ്. അനിയെ വിളിച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും അനി കാര്യങ്ങളൊക്കെ പറയണം, ആദർശേട്ടൻ വന്നെന്നുള്ള കാര്യങ്ങളൊക്കെ. ആദർശേട്ടൻ വന്നു, പക്ഷെ ഒരു കാര്യമുണ്ട്, ആദർശേട്ടൻ വന്ന കാര്യം ഇവിടെ ആർക്കും അറിയില്ല എന്നൊക്കെ പറഞ്ഞു. അറിയില്ലെന്നോ? അതെ, തൽക്കാലത്തേക്ക് ഇവിടെ ആരോടും പറയണ്ടെന്നാ ആദർശേട്ടൻ പറഞ്ഞിരിക്കുന്നേ. സന്തോഷിക്കുന്ന കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അവരങ്ങ് നന്നായിട്ട് സന്തോഷിക്കട്ടെ എന്ന് പറഞ്ഞു. നന്ദു പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യാ. ആദർശേട്ടനെ നയനടുത്തിടെയൊക്കെ പതനത്തിൽ സന്തോഷിക്കാനായിട്ട് അവിടെ നവിയടുത്തി പിന്നെ അബി അബിയുടെ അമ്മയൊക്കെ ഉണ്ടല്ലോ. അതെ, അത് തന്നെയാ പറഞ്ഞത്, അവർക്കൊരു സന്തോഷം കിട്ടുന്ന കാര്യമാണെങ്കിലേ. ഇത് കേട്ടപ്പോ നന്ദു പറഞ്ഞു, പിന്നെ ഒരു കാര്യമുണ്ട്. എന്താ? അല്ല, ഇതിന്റെ പിന്നിൽ ആരാ എന്താ ഏതാന്നൊക്കെ എങ്ങനെ കണ്ടുപിടിക്കണ്ടേന്ന് ചോദിച്ചു. അതൊക്കെ മുത്തശ്ശൻ വേണ്ട പോലെ കൈകാര്യം ചെയ്തോളും നന്ദു, അതോർത്ത് ആരും വിഷമിക്കണ്ട. ഇത്രയും കാര്യങ്ങളൊക്കെ മുത്തശ്ശൻ നല്ല ഭംഗിയായിട്ട് നോക്കിക്കൊണ്ടുപോയില്ലേ, ഇനി ഉറപ്പായിട്ട് അങ്ങനെ തന്നെയായിരിക്കും.
മുത്തശ്ശൻ എന്തെങ്കിലും തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ അതിനൊരു മാറ്റം വരാൻ പോകുന്നില്ല. നന്ദു പറഞ്ഞു, ഇപ്പോഴും ഒരു സമാധാനമായത് നയനയെടുത്തിന്റെ കാര്യം ഓർത്തിട്ട് ഈ വീട്ടിലും എല്ലാവർക്കും ഭയങ്കര സങ്കടമായിരുന്നു പറഞ്ഞു. അനി പറഞ്ഞു, ഇനിയിപ്പം ആരും വിഷമിക്കേണ്ട കാര്യമില്ലല്ലോ, എല്ലാവരെയും കാര്യങ്ങളൊക്കെ അറിഞ്ഞില്ലേന്ന് ചോദിച്ചു. അങ്ങനെ കുറച്ച് സമയം കൂടെ സംസാരിച്ചിട്ടാണ് രണ്ടുപേരും കോള് കട്ട് ചെയ്യുന്നത്. ഈ സമയത്ത് അനിയുടെ മനസ്സിലൊരു ടെൻഷനുണ്ട് നവീനെ കുറിച്ചുള്ള. ദൈവമേ, അവളോട് എങ്ങനെ ഈ കാര്യത്തെക്കുറിച്ച് പറയണേ? അവൾ അറിഞ്ഞു കഴിയുമ്പോ എങ്ങനെയായിരിക്കും? പക്ഷെ തുറന്നു പറയാതിരിക്കാനും പറ്റില്ല. പറഞ്ഞാലും പ്രശ്നം, പറഞ്ഞില്ലേലും പ്രശ്നം. ഇനിയിപ്പം നവീൻ എന്തേലും എടുത്തു ചാടി അവളോട് കാര്യങ്ങൾ വിളിച്ചു പറയോ? ഉം തനിക്ക് അവളെ ഇഷ്ടമാന്നുള്ള കാര്യം എങ്ങാനും നവീൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതോടുകൂടി തീർന്നു. താമ്പിനും ഒന്നുമല്ലാതായി തീരും. അവൾ എന്ത് തീരുമാനം എടുക്കും? ഓ, അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഓരോ പ്രശ്നങ്ങൾ മാറിക്കൊണ്ടിരിക്കുമ്പോ ഓരോരോ പ്രശ്നങ്ങൾ ഇങ്ങനെ വന്നോണ്ടിരിക്കുക എന്നൊരു ചിന്തയായിരുന്നു അനിയുടെ മനസ്സിൽ. ഇതേ സമയത്ത് നയനയും കൂട്ടിക്കൊണ്ട് ആദർശ മുറിയിലേക്ക് വന്നു. പിന്നീട് നയനെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കുന്നുണ്ട്. അതുപോലെ തന്നെയായിരുന്നു നയനെ. നയനയുടെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകി. ആദർശ് പറഞ്ഞു, വിഷമിക്കൊന്നും വേണ്ട, ഞാൻ ഇങ്ങോട്ട് വന്നില്ലേ, ഇനി നീ എന്തിനാ പേടിക്കണേന്ന് ചോദിച്ചു. അതല്ല ആദർശേട്ടാ, എനിക്ക് നല്ല വിഷമം പറഞ്ഞാൽ ആദർശേട്ടൻ അറിയാലോ, ആദർശേട്ടൻ വിളിക്കാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും എന്റെ നെഞ്ചു പൊട്ടിപ്പോയി. ഇനി എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. അവിടുത്തെ ജയിലിലാന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പം കേരളത്തിലെ ജയിൽ പോലെ അല്ലല്ലോ, ഇവിടെയാണ് പിന്നെ എന്തേലുമൊക്കെ ചെയ്യാൻ പറ്റും. പക്ഷെ ഗൾഫില് കാര്യങ്ങളൊക്കെ കുറച്ചുകൂടെ സ്ട്രിക്റ്റ് അല്ലേ. അപ്പൊ ആ ഒരു ടെൻഷനായിരുന്നു ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നേ. എനിക്കാണെങ്കിലും അമ്മയ്ക്കാണെങ്കിലും ഒക്കെ. മുത്തശ്ശനാണെങ്കിലോ ഇതിനെക്കുറിച്ചൊന്നും പറഞ്ഞതുപോലും ഇല്ലാന്ന് പറഞ്ഞു. ആദർശ് പറഞ്ഞു, മുത്തശ്ശനാള് വിദ്വാനല്ലേ, മുത്തശ്ശൻ എല്ലാ കാര്യങ്ങളും അറിയുന്നുണ്ടായിരുന്നു, വേണ്ടപ്പോ വേണ്ട രീതിയിൽ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ നിന്നെ വിളിക്കാത്തതിന്റെ ഒരു ബുദ്ധിമുട്ട് എനിക്കുണ്ടായിരുന്നു. ഫോൺ അവര് വാങ്ങി വെച്ചോണ്ടാ വിളിക്കായിരുന്നേ. ഇനിയിപ്പൊ പേടിക്കണ്ട, നീ ധൈര്യമായിട്ടിരിക്കുക, ഞാൻ ഇങ്ങോട്ട് വന്നില്ലേന്നും പറഞ്ഞ് നയനെ ചേർത്ത് പിടിച്ചങ്ങിരുന്നു. നയനയ്ക്ക് അപ്പോഴാണ് ഒരു സമാധാനമായത്. നയന പറഞ്ഞു, ഞാൻ എത്രമാത്രം വിഷമിച്ചെന്നറിയാവോ, ഇതിന്റെ പിന്നില് ആരൊക്കെയോ ചേർന്ന് കളിക്കുന്നുണ്ട് ആദർശേട്ടാ. അഭിക്ക് വരെ ഇതിനകത്ത് പങ്കുണ്ടോന്ന് എനിക്ക് സംശയമുണ്ട്. ആദർശ് പറഞ്ഞു, അങ്ങനെ എന്തെങ്കിലും പങ്കുണ്ടെങ്കിൽ ആ പങ്ക് നമ്മൾ വെളിയിൽ കൊണ്ടുവന്നിരിക്കും. അഭി ഇപ്പൊ സന്തോഷിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ ഇരട്ടി സങ്കടമായിരിക്കും അവന് കിട്ടാനായിട്ട് പോകുന്നേ. അതോർത്ത് വിഷമിക്കണ്ടെന്നൊക്കെ പറഞ്ഞ് നയനെ സമാധാനിപ്പിച്ചു. പിറ്റേന്ന് നയനെ പതിവ് പോലെ രാവിലെ നല്ല സന്തോഷത്തോടെ എഴുന്നേറ്റ്. അതുപോലെ തന്നെ ദേവേനെ അങ്ങനെ തന്നെയായിരുന്നു. നയന ഒരു ഗ്ലാസ് ചായയൊക്കെ ആയിട്ട് നേരെ മുറിയിലേക്ക് വന്നു. ആദർശിനെ വിളിച്ചെഴുന്നേപ്പിച്ച് ആദർശിന് ചായയൊക്കെ കൊടുത്തു. പിന്നീട് ആദർശിനോട് പറഞ്ഞു, അതെ എനിക്ക് എപ്പോഴും ഇങ്ങനെ മുറി കയറി ഇരിക്കാൻ പറ്റില്ല, ഞാൻ പുറത്തേക്കൊന്ന് ഇറങ്ങട്ടെ എന്ന് പറയണം, എന്തേലും ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ പുറത്തുനിന്ന് മുറി അടച്ചിട്ടാണ് നയന വെളിയിലേക്ക് ഇറങ്ങിപ്പോരുന്നേ. അവിടെ വന്നു കഴിഞ്ഞപ്പോ ദേവയാനി ഉണ്ടായിരുന്നു. ദേവയാനിയെ കണ്ടു കഴിഞ്ഞപ്പത്തേനും നയന പറഞ്ഞു, അമ്മേ എത്ര ദിവസം ആദർശാണ് ഇങ്ങനെ ഒളിച്ചിരിക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല. ഉം ഇവിടെ അപ്പച്ചിയും അതുപോലെ നവ്യേച്ചിയും അഭിയൊക്കെ സന്തോഷത്തിലാണല്ലോ. ദേവയാനി പറഞ്ഞു, പോന്നിടത്തോളം വരെ പോട്ടെ മോളെ, ഉം സത്യങ്ങളൊക്കെ വേണമെങ്കിൽ അവരോട് തുറന്നു പറയാമായിരുന്നു നമുക്ക്. ആദർശ് വന്നപ്പോ തന്നെ. പക്ഷെ അവരുടെ സ്വഭാവം അറിയാലോ.
അവരുടെ സന്തോഷം കണ്ടു കഴിഞ്ഞപ്പോ പറയാൻ തോന്നിയില്ല മോളെ, കുറച്ച് ദിവസം കൂടെ ഇങ്ങോട്ട് പോട്ടെ, രണ്ടെണ്ണത്തിനെ ഈ വീട്ടിൽ നിന്ന് അടിച്ചിറക്കേണ്ട സമയം കഴിഞ്ഞു. നമ്മളായതുകൊണ്ട് മാത്രം ചെയ്യാത്തെ. നിന്റെ മുത്തശ്ശന്റെ പഴയ സ്വഭാവം വെച്ചാണെങ്കിൽ ഇപ്പൊ അഭിയൊന്നും വീട്ടിൽ പോലും കാണണ്ടല്ല, പണ്ടേ അടിച്ചിറക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോഴേക്കും നയന പറഞ്ഞു, എന്ത് ചെയ്യാനാ, നവ്യേച്ചിയുടെ ജീവിതം ഓർത്തിട്ടാ, അല്ലെങ്കിൽ അഭിയെക്കുറിച്ചുള്ള സത്യങ്ങളൊക്കെ അങ്ങോട്ട് തുറന്നു പറയായിരുന്നു. ഇനിയിപ്പൊ എത്ര കാലം എന്ന് വെച്ചാൽ ഇതിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നേ. ദേവയാനി പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യമാണ്. ചില സമയത്ത് എനിക്ക് നല്ല ദേഷ്യം വരും, എന്തേലുമൊക്കെ വിളിച്ചു പറയാൻ തോന്നും. പക്ഷെ ഞാൻ തന്നെ ഇങ്ങനെ സ്വയം നാവിനെ അടക്കുന്ന, അല്ലായിരുന്നെങ്കിലുണ്ടല്ലോ ഇപ്പൊ നവ്യ തന്നെ അവളെ അല്ല അവനെ തീർത്തേനോന്ന് പറഞ്ഞു. നയന പറഞ്ഞു, സാരമില്ല നമുക്ക് നോക്കാന്ന് പറയണ. അങ്ങനെ അവർ കുറച്ച് സമയം സംസാരിച്ചിട്ട് അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോയി. ഈ സമയത്ത് ജലജ ഭയങ്കര സങ്കടത്തോടുകൂടി നയനയുടെ അടുത്തേക്ക് വന്നു. നയനയുടെ അടുത്തേക്ക് വന്നിട്ട് നയനയ്ക്കുള്ള ഗ്ലാസ് ചായയൊക്കെ കൊണ്ട് കൊടുക്കണം. അയ്യോ മോളെ, മോളെ രാവിലെ ചായ ഒന്നും കുടിച്ച് കാണത്തില്ലോ, ഇത് കുടിക്കാനൊക്കെ പറഞ്ഞിട്ട് നയനയ്ക്ക് ചിരി വരുന്നുണ്ടായിരുന്നു. നയന പറഞ്ഞു, ഉം ശരി, അല്ല ആദർശിന്റെ മ എന്തേലും വിവരം ഉണ്ടോ മോളേന്ന് ചോദിച്ചു. ഏയ് ഒരു വിവരം ഇല്ലാന്ന് പറയണം. ഉം ശരിയെന്ന് പറഞ്ഞ് ജലജ സന്തോഷത്തോടെ അങ്ങോട്ട് പോയി. ജലജയ്ക്ക് ഭയങ്കര സന്തോഷം, കാരണം ആദർശ് ഇനിയിപ്പോ വരാനൊന്നും പോകുന്നില്ല. പക്ഷേ എങ്കിൽ നവ്യക്ക് എന്തൊക്കെയോ സംശയങ്ങൾ തോന്നി. കാരണം രാവിലെ എഴുന്നേറ്റപ്പം മുതൽ നയനയ്ക്ക് ആ പഴയ സങ്കടമൊന്നും മുഖത്ത് കാണുന്നില്ല. നയന ആഹാരം കഴിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ദേവേനയും എല്ലാവരും ആഹാരമൊക്കെ കഴിച്ച് നല്ല സന്തോഷത്തോടെയൊക്കെ നടക്കുന്നുണ്ട്. പഴയ സങ്കടഭാവമൊന്നും മുഖത്ത് കാണാനില്ല. നവ്യ ഇടയ്ക്ക് നയനോട് ചോദിക്കുകയും ചെയ്തു, അല്ല ഇന്നലെ വരെ നീ ഭയങ്കര സങ്കടത്തിലാണല്ലോ, ഇപ്പൊ നിനക്ക് എന്ത് പറ്റി? ഉം പഴയ സങ്കടമൊന്നും മുഖത്ത് കാണാനില്ലെന്നല്ലോ ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും നയന പറഞ്ഞു, എന്ത്? അല്ല ആദർശേട്ടൻ എന്താണെങ്കിലും ജയിലിലല്ലേ, മുത്തശ്ശൻ എന്തായാലും ഇറക്കിക്കൊണ്ട് വരുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് ഇനിയിപ്പൊ സങ്കടപ്പെട്ടിരുന്നിട്ട് കാര്യമില്ല നവേച്ചി, എന്റെ വയറ്റിൽ ഒരു കുഞ്ഞുള്ളല്ലേ, അപ്പൊ കുഞ്ഞിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കണ്ടേ എന്നൊക്കെ നയനേനെ ഒരുക്കം ഒരു ഒഴുക്കം മട്ടി പറഞ്ഞു. പിന്നീട് നവി പറഞ്ഞ ശരിയെന്ന് പറയണ. അങ്ങനെ കുറെ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും നയന മുറിയിലേക്ക് രണ്ട് ഗ്ലാസ് ജ്യൂസൊക്കെ ആയിട്ട് അങ്ങോട്ട് വരുവാണ്. ഇത് നവ്യ ശ്രദ്ധിച്ചു ഇ ശ്രദ്ധിച്ചു ഇവളെന്തിനാ രണ്ട് ഗ്ലാസ് ജ്യൂസൊക്കെ ആയിട്ട് മുറിയിലേക്ക് പോകുന്നേ എന്ന് വിചാരിച്ചു. നയനകത്ത് കയറിയിട്ട് കഥ കടിച്ചു. ആദർശിന് ഒരു ഗ്ലാസ് ജ്യൂസൊക്കെ കൊണ്ടേ കൊടുത്തു. ഒരു ഗ്ലാസ് നയനയ്ക്കുമായിരുന്നു, നയനയും കുടിച്ചു. അപ്പൊ നവ്യ ഓർത്ത് ഇനിയിപ്പൊ മുറിയിൽ ആരെങ്കിലും കാണുമോ എന്നൊരു സംശയമൊക്കെ മനസ്സിലുണ്ടായി. കുറച്ച് സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും നയന പുറത്തേക്ക് ഇറങ്ങി പോയി കഴിഞ്ഞപ്പോഴത്തേനും നവ്യ അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, അല്ല നീ എന്തിനാ രണ്ട് ഗ്ലാസ് ജ്യൂസൊക്കെ ആയിട്ട് മുറിയിലേക്ക് പോയെന്ന് ചോദിച്ചു. രണ്ട് ഗ്ലാസ് ജ്യൂസോ? അതെനിക്ക് കുടിക്കാൻ. രണ്ട് ഗ്ലാസ്സോ? നീ അങ്ങനെ രണ്ട് ഗ്ലാസ് ഒന്നും കുടിക്കാറില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് പതുക്കെ നയനയുടെ മുറിയിലേക്ക് അങ്ങ് ചെന്നു. ഈ സമയത്ത് ആദർശ് അവിടെ ഒളിച്ചിരുന്നു. ആദർശിനറിയാം എപ്പോഴേത് നിമിഷം വേണമെങ്കിലും ദേവയാനി അല്ലാതെ ഈ പറയുന്ന നവ്യോ ജലജയോ ആരെങ്കിലും അങ്ങോട്ട് കയറി വരുമെന്ന്. അവിടെ നവ്യ അവിടേക്കൊന്ന് നോക്കുവാണ്, ഒന്നും കണ്ടില്ല. എന്താടി നീ ഇവിടെ ആരെങ്കിലും ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടോന്നൊക്കെ ചോദിച്ചു. അപ്പോഴേക്കും നയന പറഞ്ഞു, എനിക്കതിന്റെ ആവശ്യം എന്താ ചേച്ചി, അതിന്റെ ആവശ്യമൊന്നും എനിക്കില്ലാന്ന് പറഞ്ഞു. ഉം എന്നൊക്കെ ഒന്ന് മൂളിയിട്ട് നവ്യ അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. നവ്യക്ക് അത്രയ്ക്ക് വിശ്വാസമൊന്നും വന്നില്ല.
ആ സമയം ഏറ്റവും കൂടുതൽ സന്തോഷം അബിക്കൊക്കെയായിരുന്നു. ഇനിയിപ്പൊ ആദർശ് പെട്ടെന്നൊന്നും വരാൻ പോകുന്നില്ല. എല്ലാരും നല്ല സങ്കടത്തിലാ, ആദർശ് ജയിലിലാ എന്റെ സങ്കടത്തിലാ. ഇനിയിപ്പൊ ഇപ്പോഴാണ് കാര്യങ്ങളൊക്കെ കുറച്ചൊക്കെ നടത്താൻ പറ്റുന്ന സമയം. കുറച്ചൊക്കെ ഇവിടെ നിന്ന് അടിച്ചു മാറ്റണം വീട്ടിൽ നിന്ന്. പിന്നീട് ജലജയമായിട്ട് സംസാരിക്കുകയാണ് അബി. അബി ജലജയോട് പറഞ്ഞു, അമ്മേ എന്താണെങ്കിലും നമുക്ക് കിട്ടിയ സമയം നമ്മൾ മാക്സിമം വിനിയോഗിക്കണം. ജ്വല്ലറിയിലോ എനിക്കിപ്പം ജോലിയില്ല. അപ്പം ഞാൻ നോക്കിയിട്ട് ഇവിടെ കുറെ ആഭരണങ്ങളുണ്ടല്ലോ, ഈ പറയുന്ന നയനയെന്ന് പറയുന്ന ആളുടെ ആഭരണങ്ങൾ തന്നെ കുറേ ഉണ്ട്. നമുക്കതിനകത്തുനിന്ന് കുറച്ച് അടിച്ചു മാറ്റിയാൽ ഇപ്പം എന്താ, ഇപ്പം ആരാണെങ്കിലും ശ്രദ്ധിക്കാനൊന്നും പോകുന്നില്ല. ഈ സമയമല്ലേ, എല്ലാവരും വിഷമിച്ചിരിക്കുമല്ലേ. നയനയാണെങ്കിലും പകുതി സമയം മുറിക്ക് പുറത്തൊക്കെ ആയിരിക്കും ആയിരിക്കില്ലേ. അങ്ങനെയാണെങ്കിൽ നമുക്ക് കുറച്ച് അടിച്ചു മാറ്റുമല്ലോ എന്ന് ചോദിച്ചു. അത് കേട്ടതും ഒരു നിമിഷം ആലോചിച്ചിട്ട് ജലജ പറഞ്ഞു, എടാ മോനെ പിടിക്കപ്പെടുവോ? പിന്നെ പിടിക്കപ്പെടുവോന്നോ? ഇപ്പൊ ആരും അതിനെക്കുറിച്ചൊന്നും അന്വേഷിക്കാൻ പോവില്ല. സ്വർണത്തെക്കുറിച്ച് ആരെങ്കിലും ചിന്തിക്കാൻ പോവോ? സ്വർണത്തെക്കുറിച്ചൊന്നും ആരും ചിന്തിക്കത്തില്ല. കിട്ടുന്ന സമയം നമുക്ക് മാക്സിമം വിനിയോഗിക്കാമേ. ഇഷ്ടം പോലെ സ്വർണ്ണം ഉണ്ടല്ലോ. ഉം ഇവിടുന്ന് കൊടുത്തതൊക്കെ ആയിട്ട് ഈ പറയുന്ന അബിയുടെ കയ്യിലുണ്ട്, നയനയുടെ കയ്യിലുണ്ട്. നയനയുടെ കയ്യിൽ നിന്ന് നമുക്ക് കുറച്ച് അടിച്ചു മാറ്റാൻ പറ്റിയ സമയം തന്നെയാന്ന് പറയണം. നബിയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് അത് എടുത്ത് നോക്കും. പക്ഷെ നയനയാണെങ്കിൽ അങ്ങനെയല്ല. ഈ സമയത്ത് അവള് സ്വർണത്തെക്കുറിച്ചും ചിന്തിക്കത്ത് പോലും ഇല്ലെന്ന് പറഞ്ഞു. അപ്പോഴേക്കും ജലജ പറഞ്ഞു, അങ്ങനെ ഒരു കാര്യം ചെയ്യാം, നയന മുറിയിൽ നിന്ന് പുറത്തിറങ്ങുന്ന സമയത്ത് നമുക്ക് പോയി അടിച്ചു മാറ്റാന്ന് പറഞ്ഞു. അത് ശരിയാ, നല്ലൊരു കാര്യമാണല്ലോ. അങ്ങനെ രണ്ടുപേരും ചില തീരുമാനങ്ങളൊക്കെ എടുത്തു. പിന്നീട് നയന പുറത്തേക്ക് പോകാൻ കാത്തിരുന്നു. നയന പുറത്തിറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേന് അവർക്കറിയത്തില്ലോ ആദർശം അതിനകത്ത് ഉണ്ടെന്നുള്ള കാര്യം അറിയില്ല. അങ്ങനെ ഈ പറയുന്ന അബിയും ജലജയും കൂടെ നയനയുടെ മുറിയിലേക്ക് ചെന്നു. നയനയുടെ മുറിയിലേക്ക് ചെന്ന് അവിടെയെല്ലാം ഇങ്ങനെ നോക്കുവാണ്. അവിടെയെല്ലാം നോക്കി കുറെ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനുമാണ് അത് കാണുന്നേ. അവിടെ ജ്വല്ലറി ബോക്സ് ഇരിക്കുന്ന കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. അതെടുത്തു. അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ജലജയുടെ കണ്ണു തള്ളി. ദൈവമേ, ഇരിക്കുന്ന കണ്ടോടാ, ഇത് കണ്ടോ, ഇത് എത്ര പവൻ വരുന്നതെന്ന് അറിയാവോ? ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്, കുറെ കാലങ്ങളായി ഞാൻ ആഗ്രഹിക്കുന്നത് ഇതുപോലത്തെ ഒന്ന് വേണമെന്ന്. ഇപ്പോഴെനിക്കൊരു സമാധാനമായെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതൊക്കെ അങ്ങനെ അടിച്ചു മാറ്റുവാണ്. ആദർശ് അവിടെ ഇരുന്ന് കാണുന്നുണ്ടായിരുന്നു ഈ കാഴ്ചകളൊക്കെ. ഓഹോ, അപ്പൊ ഇതാണ് രണ്ടിന്റെയും കൂടെ ഉദ്ദേശം. അങ്ങനെ കുറെ അടിച്ചു മാറ്റി അവർ പുറത്തിറങ്ങുവാണ്. ഒന്നും അറിയത്തില്ലാത്ത മട്ടില്. ആരും പിടിക്കൂല എന്നൊരു ചിന്തയായിരുന്നു അവരുടെ മനസ്സിലുണ്ടായിരുന്നേ. പക്ഷെ എന്ത് ചെയ്യാനാ, ഈ കാര്യങ്ങളൊക്കെ ആദർശ നയനയോട് പറഞ്ഞു കൊടുത്തു. നയന പിന്നീട് അത് ഒരു പ്രശ്നമാക്കി മാറ്റുവാണ്. നയന പറഞ്ഞു സ്വർണം കാണാനില്ലെന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശനോടും മുത്തശ്ശനോടും എല്ലാവരോടും പറയുകയാണ്. പിന്നീട് അതിനെക്കുറിച്ചുള്ള അന്വേഷണമായി. അബിയും ജലജയാണെങ്കിലോ ഞങ്ങളൊന്നും അറിഞ്ഞിട്ടില്ലെന്ന മട്ടിലുള്ള ഇരിപ്പായിരുന്നു. ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയത്ത് പോലും ഇല്ലെന്ന്. ഒടുവില് മുത്തശ്ശൻ എല്ലാരെയും വിളിച്ചുകൂട്ടി എല്ലാരെയും വിളിച്ചുകൂട്ടി ചോദിക്കുകയാണ്, ആ സ്വർണം ഇവിടുന്ന് പോണെങ്കിൽ ഈ വീട്ടിലുള്ളവരെ അറിയാതെ ആ സ്വർണം ഇവിടുന്ന് പോകത്തില്ല. സത്യം പറ, ആരെങ്കിലും എടുത്തിട്ടുണ്ടെ പറയാൻ പറഞ്ഞു. പക്ഷെ ആരും ഒന്നും പറഞ്ഞില്ല. അബിയും ജലജയൊക്കെ പറഞ്ഞു, ഉം ഞങ്ങൾക്ക് അതിന്റെ ആവശ്യമൊന്നുമില്ല, ഞങ്ങൾ അങ്ങനെ എടുക്കത്തൊന്നുമില്ല എന്ന് പറഞ്ഞു. ഒടുവില് ദേവേനി പറഞ്ഞു, ആരെടുത്താണെങ്കിലും സത്യം തുറന്നു പറയുന്ന നല്ലത്. ഇനിയിപ്പൊ പറയാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയൊന്നും ആയിരിക്കില്ല എന്ന് പറഞ്ഞു. സത്യങ്ങളൊന്നും പുറത്ത് പറയില്ല എന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും നയന പറഞ്ഞു, എനിക്കറിയാതെ ഒരു ആരാന്ന് എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ അബിയും ജലജിയൊന്നും ഞെട്ടി. ആര്? നിങ്ങൾ രണ്ടുപേരും അത് മോഷ്ടിച്ചെന്ന് പറഞ്ഞു. ഞങ്ങൾ രണ്ടുപേരുമോ? ഞങ്ങൾ രണ്ടുപേരും അത് എടുത്തിട്ടില്ലെന്നൊക്കെ പറഞ്ഞു. വെറുതെ കള്ളത്തരം പറയണ്ട, നിങ്ങൾ തന്നെ എടുത്തേന്ന് പറയാ. അപ്പോഴേക്കും അബി ചോദിച്ചു, തെളിവുണ്ടോന്ന് ചോദിക്കണം. ആ സമയത്താണ് ആദർശ് അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നേ. തെളിവുണ്ടെന്നും പറഞ്ഞുകൊണ്ട് ആദർശ് അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നേ. ആദർശ് സ്റ്റെയർ കേസ് ഇറങ്ങി വരുന്ന കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും എല്ലാവരും ഒന്ന് ഞെട്ടി. എല്ലാവരും എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന അബിയും ജലജ നവ്യൊക്കെ ഒന്ന് ഞെട്ടി. അവരിത്രയ്ക്ക് പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ല. പെട്ടെന്ന് ആദർശനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ജലജിച്ചു, നീയോ? അല്ല, നീ ജയിലിലല്ലായിരുന്നോ? മുത്തശ്ശൻ പറഞ്ഞ് ജയിലില്ലാന്ന് ഓർത്തോണ്ട് ഇവിടെ പലരും സന്തോഷിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അപ്പൊ നിങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവനെ ജയിലിലേക്ക് വിടാൻ പറ്റുമോ? എന്റെ കൊച്ചുമോനല്ലേ അവനെന്ന് ചോദിച്ചു. ആ സമയം ആദർശ് വന്നിട്ട് പറഞ്ഞു, ഞാൻ കണ്ടായിരുന്നു അബിയും അപ്പച്ചിയും കൂടെ ആ സ്വർണ്ണമൊക്കെ അടിച്ചു വരുന്നേ. ആ സമയത്ത് ഞാൻ മുറിയിലുണ്ടായിരുന്നു പറയണ. രണ്ടുപേരുടെ മുഖം വിളറി വെളുത്തു. അപ്പോഴേക്കും മുത്തശ്ശൻ അങ്ങോട്ട് ചെന്നു. ചെന്നിട്ട് ജലജയോട് പറഞ്ഞു, എടി നിന്നെ തല്ലിയിട്ടും കാര്യമൊന്നുമില്ല. കാരണം നിന്നെ ഉപേക്ഷിച്ചിട്ടാ ഞാൻ. എത്ര തല്ല് കിട്ടിയാലും നന്നാവില്ലെന്ന് നീ വിചാരിച്ചോണ്ടിരിക്കുക. പക്ഷെ ഇവനുണ്ടല്ലോ, ഇവനെ തല്ലി നന്നാക്കാൻ പറ്റുമെന്ന് ഞാനും നോക്കട്ടെ. നിനക്ക് തരേണ്ട തല്ലും കൂടെ ഞാൻ ഇവനിട്ട് കൊടുക്കാൻ പോവാന്നും പറഞ്ഞോണ്ട് അവന്റെ കർണം തീർത്ത് രണ്ടെണ്ണം കൂടെ പൊട്ടിക്കണം. എടാ, എത്ര തല്ല് കൊണ്ടാലും നന്നാത്ത നന്നാവാത്തവനെ നീയൊക്കെ എന്തിനാടാ ജീവിച്ചിരിക്കുന്നേ? വീടിനും മനുഷ്യനും ഭാരമായിട്ട് നാണം ഉണ്ടാടാ നിനക്ക്. എത്ര വട്ടം നിന്നോട് പറഞ്ഞടാ, തലയിലേക്ക് കയറത്തില്ല. ദേ നിന്നെ ഇങ്ങനെ ആക്കി വെച്ച നിന്റെ ഈ ഈ നിൽക്കുന്ന അമ്മയെന്ന് പറയുന്ന ഈ ജലജയാണ് ഇവിടെ ഒറ്റ എഴുത്തി ഈ വിധം ആക്കി വെച്ചേ. ഈ സെക്കൻഡ് രണ്ടെണ്ണത്തിന്റെ ഇവിടെ നിന്ന് അടിച്ചിറക്കണ്ടതാ. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ജലജ പറഞ്ഞു, അത് പിന്നെ അച്ഛാ മിണ്ടി പോയേക്കല്ലോ നീയ, നീയൊക്കെ കൂടിയാ ഈ കുടുംബത്തിലെ പല പ്രശ്നങ്ങൾക്കും കാരണം. പക്ഷേങ്കിൽ അബിയേയും ജലജയും ഞെട്ടിച്ച് അതൊന്നും ആയിരുന്നില്ല. ആദർശ് പുറത്തിറങ്ങിയെന്ന ആ ഒരു കാര്യമായിരുന്നു. ആദർശ് എങ്ങനെ പുറത്തിറങ്ങി? അവരൊരിക്കലും പ്രതീക്ഷ കാര്യമല്ലല്ലോ. ആദർശ് ഇറങ്ങില്ല, അല്ലെങ്കിൽ അവിടുത്തെ ജയിലിലാന്ന് വിചാരിച്ചിരുന്നായിരുന്നു. അപ്പോഴേക്കും ദേവേനു വന്നിട്ട് പറഞ്ഞു, നീ എന്താ ജലജ വിചാരിച്ചോണ്ടിരുന്നേ? എന്റെ മോൻ ആദർശ് ജയിലിൽ തന്നെ കിടക്കുന്നോ, അവൻ പുറത്തിറങ്ങില്ലെന്നോ? ആ ഒരു സന്തോഷത്തിലാന്ന് എനിക്കറിയാം. പക്ഷേ അങ്ങനെയൊന്നും എന്റെ മോനെ അകത്ത് കിടക്കില്ല. കാരണം അവനൊരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് നിനക്കൊക്കെ അറി നന്നായിട്ട് അറിയാവുന്ന കാര്യമാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ അവൻ അകത്ത് കിടക്കും തോന്നുന്നുണ്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നല്ല രീതിയിൽ തന്നെ പറഞ്ഞു. നവ്യയ്ക്കും അബിക്കും ജലജയ്ക്കും വലിയൊരു തിരിച്ചടിയായിരുന്നു. അവരൊരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യമല്ലേ ഈ നടന്നത്. ഇത്രയ്ക്കൊന്നും ചിന്തിച്ചിരുന്നില്ല. അവരുടെ വിചാരം ഇപ്പൊ ആദർശ് ജയിലിൽ കിടക്കും, ഒരു വർഷത്തോളം, ഒരു അഞ്ചെട്ട് മാസമെങ്കിലും ഉറപ്പായിട്ടും കിടക്കും, അതിനുശേഷം പുറത്തിറങ്ങാൻ പറ്റുള്ളൂ. ആ സമയത്തിനുള്ളിൽ മൂർത്തി ജ്വല്ലറി തകർന്ന് തരിപ്പണമായിപ്പോ എന്നൊരു ചിന്താഗതിയായിരുന്നു. പക്ഷെ എല്ലാം ഒരു നിമിഷം കൊണ്ട് തകിടം മറിഞ്ഞു. എല്ലാ സ്വപ്നങ്ങളും അവരുടെ പൊലിഞ്ഞുപോയി. എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെ നല്ല പണി തന്നെയാണ് അവർക്കിട്ട് കിട്ടുന്നത്. മുത്തശ്ശൻ അവസാന താക്കീതും കൊടുത്തു, ഇങ്ങനെയാണെങ്കിൽ വീട്ടിൽ നിന്ന് രണ്ടെണ്ണം കൂടെ പുറത്തിറങ്ങിക്കോണമെന്ന് പറഞ്ഞു. ഇവനെ കണ്ടുപോയേക്കല്, രണ്ടെണ്ണം വീട്ടിൽ നിന്ന് ഇറങ്ങിക്കോണമെന്ന് പറഞ്ഞ് രണ്ടെണ്ണത്തിനെ അടിച്ചിറക്കാനൊക്കെ ഒരുങ്ങുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണുന്നത്.
ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നോണ്ട് നിർത്തുന്നു. നന്ദി.